കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കോട്ടയം ശാസ്ത്രി റോഡിൽ ലോഗോസ് ജംഗ്ഷനിൽ ജനുവരി രണ്ട് ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് പാർട്ടി ചെയർമാൻ സജീവ് മഞ്ഞക്കടമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും സജീവിൽ അധ്യക്ഷത വഹിക്കും എൻ ഡി എ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വികലമായ വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ചും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ വഴിതെറ്റിക്കുന്ന കലാലയ രാഷ്ട്രീയം നിരോധിക്കുന്നതിന് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇടപെടൽ നടത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുമെന്നും പാർട്ടി ചെയർമാൻ സജീവഞ്ഞ കടമ്പിൽ പറഞ്ഞു നമ്മുടെ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ജനുവരി രണ്ടാം തീയതി അതായത് മന്നൻ ജയന്തി ദിനത്തിൽ കോട്ടയം ലോഗോ സെംഗൻ ഉദ്ഘാടനം ചെയ്യുകയാണ് മന്ന ജയന്തി ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു കുറേ ദിവസമായി നമ്മളെൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് ആലോചിക്കും പക്ഷേ കേരള കോൺഗ്രസ്സിന് തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജന്മം നൽകിയ അല്ലെങ്കിൽ തിരികൊളുത്തിയ ഭാരതകേശരി മന്നത്ത് പത്മനാഭൻ്റെ ജന്മദിനത്തിൽ തന്നെ കേരളാ കോൺഗ്രസിൻ്റെ പുതിയ ആഫീസിലേക്ക് കയറിക്കൂടെന്നുള്ള കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും വികാരം മാനിച്ചാണ് ഞങ്ങൾ കൃത്യം ആ രണ്ടാം തീയതി തന്നെ ആ ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത് എൻ ഡി എയുടെ സമാനാധിനായ സംസ്ഥാന ചെയർമാൻ പ്രിയപ്പെട്ട കെ സുരേന്ദ്രൻ അവർക്കാണ് ഈ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ കോട്ടയം ലോഗോസ് ജംഗ്ഷനിൽ ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് നമ്മുടെ കളക്ട്രേറ്റിൻ്റെയും റെയിൽവേ സ്റ്റേഷനെയൊക്കെ തൊട്ട് ചേർന്നാണ് ഈ ഓഫീസ് അപ്പോൾ ഈ ഓഫീസ് ഉദ്ഘാടനം വിജയിപ്പിക്കാൻ നിങ്ങൾ എല്ലാവരുടെയും വലിയയേറിയ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് നമുക്ക് രാവിലെ പതിനഞ്ച് തീയതി പത്ത് മണിക്കുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് സമയം വെച്ചിരിക്കുന്നത് പന്ത്രണ്ടര മണിക്കാണ് കൃത്യം ഞങ്ങളുടെ സംസ്ഥാന ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രധാനമായ രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യും ആ കാര്യങ്ങളെ സംബന്ധിച്ച് ശക്തമായ അല്ലെങ്കിൽ എന്ത് നിലപാടെടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ ശക്തമായ സമരങ്ങളും അതോടൊപ്പം തന്നെ കോടതിയിൽ കോടതിയിൽ പോകും ഒന്ന് ഒരു വിഷയം നമ്മുടെ വികലമായ വക്കഫ് നിയമ ഭേദഗതി ആ വിഷയത്തിൽ പാർട്ടി ശക്തമായി ഇടപെടുന്നതിനും ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട് വക്ക നിയമം മൂലം നിവാസികൾ അല്ലെങ്കിൽ കുടിയേറക്കിൻ്റെ ഭീഷണിയിലാണ് അവർക്ക് വേണ്ടി ശക്തമായ സമര തരത്തിനെ കുറിച്ച് തീരുമാനമുണ്ടാവും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഒരു അത് കേരള രാഷ്ട്രീയത്തിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല അതിൽ ഞങ്ങൾ ചിന്തിക്കുന്നു നമുക്കറിയാം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ വഴി വഴിതെറ്റിക്കുന്നത് ഇന്ന് കലാലയ രാഷ്ട്രീയമാണ് വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ നേതാക്കളായ ലൌജിൻ മാളിയേക്കൽ മോഹൻദാസ് അമ്പലാറ്റിൽ രാജേഷ് ഉമ്മൻ ഘോഷി തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു ഐഫോർ യു ന്യൂസ് ഏറ്റുമാനൂർ